Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
ആറടി താഴ്ചയുള്ള കിണറ്റിൽ വീണ കുഞ്ഞു സിയാന് രക്ഷകരായി muvattupuzha പോലീസ്. സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ യൂണിഫോമിനുള്ളിലെ മനുഷ്യസ്നേഹം കിണറ്റിലേക്ക് ഇറങ്ങിയപ്പോൾ സിയാൻ എന്ന നാലു വയസ്സുകാരന് ലഭിച്ചത് പുതുജീവൻ.
കേസന്വേഷണത്തിന്റെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളിയിലെത്തിയ muvattupuzha പോലീസ് സംഘം നാല് വയസ്സുകാരൻ സിയാന് നൽകിയത് പുതുജീവൻ. കളിക്കുന്നതിനിടെ കിണറ്റിൽ വീണ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി താന്നിച്ചുവട്ടിൽ ഷിഹാബിന്റെ നാല് വയസ്സുള്ള മകൻ സിയാനാണ് muvattupuzha police S I Athul Prem Unni, senior civil police officer Ranjith Rajan, A S I K S Shinu എന്നിവർ രക്ഷകരായത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചോടെ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിൽ സിയാൻ കിണറ്റിൽ വീഴുകയായിരുന്നു. ഇതേസമയം പ്രദേശത്ത് മറ്റൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായി എത്തിയ സംഘം ബന്ധുക്കളുടെ നിലവിളി കേട്ട് വീട്ടിലേക്ക് ഓടിയെത്തുകയും കുട്ടി കിണറ്റിൽ വീണതാണെന്ന് മനസ്സിലായതോടെ മറ്റൊന്നും ചിന്തിക്കാതെ എസ് ഐ അതുൽ പ്രേം ഉണ്ണി മോട്ടോർ പമ്പിന്റെ പൈപ്പിൽ തൂങ്ങി ആറടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് കുട്ടിയെ രക്ഷിക്കുന്നതിനായി ഇറങ്ങുകയായിരുന്നു. വെള്ളത്തിൽ താണുപോയ കുഞ്ഞിനെ എസ് ഐ വെള്ളത്തിൽ നിന്നും ഉയർത്തിയെടുക്കുകയും കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്തു. പിന്നാലെ രഞ്ജിത്ത് രാജനും കിണറ്റിലിറങ്ങിയ ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ എ എസ് ഐ ഷിനുവും ചേർന്ന് മൂവരെയും കിണറ്റിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് കുട്ടിക്ക് ജീവൻ തിരികെ ലഭിച്ചതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും പ്രദേശവാസിയായ അലിക്കുഞ്ഞ് വി എം പറഞ്ഞു.
പോലീസ് അവർ തലക്ക തർക്കസ്ഥലം അന്വേഷിക്കാൻ വന്നതാണ്. അന്വേഷിക്കാൻ വരുമ്പോൾ ഒരു കൊച്ചു കിണറിൽ വീണെന്നും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഓടി വന്ന്, ആ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓടി വന്ന് അപ്പോഴത്തേക്കും എസ് ഐ അനൂപ് സാറ് പെട്ടെന്ന് ഓടി വന്ന് കിണറിൽ നോക്കിയപ്പോൾ കുട്ടി കിടക്കുക. പുള്ളി ഇറങ്ങി നേരെ കിണറ്റിലേക്ക് എടുത്ത് ചാടി. വേറെ മറ്റേ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനും ഇറങ്ങിച്ചെന്ന് അവർ കൊച്ചിനെ വാരിയെടുത്ത് തോളയിലിട്ട് സി പി ആർ കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാം കൂടി കൂടി കയറും കോണിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുവാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുറേ നേരം അതിനകത്ത് ബുദ്ധിമുട്ട്, കുറേ പാട് പെട്ടു ശരിക്കും അതിനകത്ത് കയറി പോരാൻ. പിന്നീട് നമ്മൾ കോണിയെല്ലാം ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ആൾ കുട്ടിയായിട്ട് കയറി വന്നത്. അവിടെ നിന്ന് അവർ മറ്റേ കേസന്വേഷണമായിട്ട് അവരും മുമ്പോട്ട് പോയി. കുട്ടീനപ്പം തന്നെ മറ്റേ ഒരു വണ്ടിയിൽ ഒരു വാഹനത്തിൽ കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. സബേന ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ കോലഞ്ചേരിക്ക് കൊണ്ടുപോയത്. തീർച്ചയായിട്ടും അവർക്ക് നൂറ് ശതമാനം ഒരു അഭിനന്ദനം അർഹി- അറിയിക്കുന്നൊരു പരിപാടിയാണ് അവർ ചെയ്തത്. കേരള പോലീസിന് മൊത്തത്തിൽ ഒരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ് ഇവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
മാതാപിതാക്കൾ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് കുട്ടി കിണറ്റിനുള്ളിൽ വീണത്. സിയാൻ കോഴഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കിണറിന് ചുറ്റുമതിലുണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഉയരം കുറവായതാണ് അപകടത്തിനിടയാക്കിയത്. സുരക്ഷാ സംവിധാനങ്ങൾക്കൊന്നും കാത്തുനിൽക്കാതെ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി സമയോചിതമായ ഇടപെടൽ നടത്തിയ muvattupuzha പോലീസ് സംഘം നാടിന് എന്നും മാതൃകയാണ്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.